നമസ്കാരം. ഇന്നത്തെ മലയാള സിനിമാ ഗാനങ്ങളുടെ സ്ഥിതിയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരിക്കൽ മലയാള സിനിമാ ഗാനങ്ങൾ സംഗീത ആസ്വാദകരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് അവയുടെ സ്വഭാവം വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. പഴയകാലത്ത് MS Baburaj, V Dakshinamoorthy, G Devarajan, Raveendran, Johnson തുടങ്ങിയ മഹാന്മാർ നൽകിയിരുന്ന പാട്ടുകൾക്ക് രാഗാധിഷ്ഠിതമായ ഭംഗിയുണ്ടായിരുന്നു. കവിതാപരമായ വരികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പാട്ടുകളിൽ electronic sounds, digital beats, rap styles തുടങ്ങിയ പരീക്ഷണങ്ങളാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഒരിക്കൽ കവിതാസമ്പന്നമായിരുന്ന വരികൾക്ക് പകരം ഇപ്പോൾ യുവജനങ്ങൾക്കൊത്തുചേർന്ന ട്രെൻഡി വാക്കുകളാണ് കൂടുതലായി വരുന്നത്. പാട്ടുകൾ കൂടുതലും സിനിമയിലെ സിറ്റുവേഷൻ ബേസ്ഡ് ആയതിനാൽ സിനിമയ്ക്ക് പുറത്ത് വേർതിരിച്ച് കേൾക്കുന്ന ഗാനങ്ങൾ കുറവാണ്. പുതിയ തലമുറ സംഗീത സംവിധായകരും ഗായകരും ധാരാളം പരീക്ഷണങ്ങൾ നടത്തുന്നുമുണ്ട്. ഓട്ടോ ട്യൂൺ, സ്റ്റുഡിയോ മിക്സിംഗ്, വിവിധ സംഗീത ശൈലികൾ ചേർക്കൽ ഇതെല്ലാം മലയാളം സിനിമാ ഗാനങ്ങളുടെ പുതിയ മുഖമാണ്. OTT release സിനിമകളുടെ കാലത്ത് ഗാനങ്ങൾക്ക് പ്രചരണത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. പ്രോമോ സോങ്സ്, തീം സോങ്സ് എന്നിവയും സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് റീൽസ്, ഷോർട്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാകുന്ന ഗാനങ്ങളും സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമാ ഗാനങ്ങൾ കാലത്തിനൊപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയകാലത്തെ സംഗീത ഭംഗിയും ഇന്നത്തെ ഡിജിറ്റൽ നവീകരണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും മലയാള സംഗീതത്തിന്റെ ആത്മാവ് ഇപ്പോഴും ജീവനോടെയുണ്ട്. എന്നിരുന്നാലും പഴയ ഗാനങ്ങളുടെ ആസ്വാദ്യത നൽകുന്ന ഹൃദ്യതയ്ക്ക് പകരം വയ്ക്കാൻ ഇന്നത്തെ ഗാനങ്ങൾക്ക് കഴിയില്ലെന്നുള്ളത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്.